നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ കുഞ്ഞാറ്റ ഇച്ചായൻ വിഷയം ഇപ്പം സോഷ്യൽ മീഡിയയിൽ അങ്ങ് കിടന്ന് എല്ലാവരും റിയാക്ഷൻ വീഡിയോ ആയിട്ടും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അങ്ങ് ഭയങ്കര ഇതിൽ നടക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ, അല്ലേ? എനിക്കതിനെപ്പറ്റി പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. എനിക്ക് കുഞ്ഞാറ്റയും ഇച്ചായനെയും, അതായത് ജിസ്മി എന്നാണ് കുഞ്ഞാറ്റയുടെ പേര്, ഇച്ചായന്റെ പേര് അമലെന്നാണ്. ഇവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ തുടങ്ങി എന്താണെങ്കിലും ഞാൻ യൂട്യൂബിൽ ഇവരുടെ വീഡിയോ മുറയ്ക്ക് കാണുന്ന ഒരാളായിരുന്നു കേട്ടോ. അപ്പം ഈ ഇച്ചായൻ എന്ന് പറയുന്ന വ്യക്തിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ആ ഒരു ചെക്കന്റെ ഒരു തമാശയും കാര്യങ്ങളും ഒക്കെ ഞാൻ കാണുമ്പോൾ എനിക്ക് കുഞ്ഞാറ്റയുടെ ആ ചാനലിനകത്ത് ഇച്ചായനുണ്ടോ, ഇച്ചായനുള്ള ആ ഒരു ഭാഗങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവരെ ഞാൻ നോക്കിയിരുന്ന് കാണുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം കുഞ്ഞാറ്റ ഇപ്പോൾ പുറത്താണ്, പെട്ടെന്നൊരു ദിവസം കുഞ്ഞാറ്റ ഇച്ചായൻ ഡിവോഴ്സ്ഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇത് കാണാനിടയായി. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവരുടെ ചാനൽ ഫുള്ള് കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്. കുഞ്ഞാറ്റ ഒരു ദിവസം ഇതുപോലെ എന്തോ മാൾട്ടെ പോകുന്നതിന് മുന്നേ ആണെന്ന് തോന്നുന്നു, ഈ ചുരിദാറൊക്കെ ഇങ്ങനെ വിൽപ്പന ഓൺലൈൻ വഴി ഉണ്ടായിരുന്നപ്പോൾ ഒരു ദിവസം ഞാൻ വാങ്ങിക്കാനായിട്ട് അങ്ങനെ കുഞ്ഞാറ്റയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. കുഞ്ഞാറ്റയുടെ അമ്മയായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കുഞ്ഞാറ്റയുടെ അമ്മയ്ക്കും ഇതുപോലെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. കുഞ്ഞാറ്റയുടെ അമ്മ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ശുഭ എല്ലാ ദിവസവും വീഡിയോ ഇടണം കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുള്ളതാണ്. ഈ വീഡിയോ കുഞ്ഞാറ്റയുടെ അമ്മ കണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് എന്റെ കയ്യിൽ നിന്ന് നമ്പരൊക്കെ പോയി, അതുകൊണ്ടാവുന്ന നമ്മളൊരു കോണ്ടാക്റ്റും ഇല്ലാത്ത കേട്ടോ. പിന്നെ അങ്ങനെ എനിക്ക് കുഞ്ഞാറ്റ എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് ഇച്ചായന് 21 വയസ്സ്, കുഞ്ഞാറ്റയുടെ പ്രായം ഊഹിച്ചെടുക്കാൻ അല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും 21 വയസ്സിന് മേളിലല്ല കുഞ്ഞാറ്റയുടെ പ്രായം. ആ ഒരു ടൈമിൽ വീട്ടുകാരുടെ ആരുടെയും ഒരു ഇതില്ലാതെ ഇവർ സ്നേഹത്തിലാവുകയും ഇവർ ഒളിച്ചോടിപ്പോയി ഒറ്റയ്ക്ക് താമസിക്കുകയും ചെയ്ത രണ്ട് വ്യക്തികളാണ് കേട്ടോ. ഇനി അങ്ങനെയാണോ? അങ്ങനെ ആയിരിക്കും, കാരണം ഞാൻ ആ ഭാഗം ഒന്നും ശരിക്കും ഓർക്കുന്നില്ല. എന്തായാലും ഇവർ രജിസ്റ്റർ ചെയ്ത് ഒറ്റയ്ക്ക് 18 വയസ്സിൽ മേളിൽ എന്തായാലും കുഞ്ഞാറ്റയ്ക്ക് കാണും. അമലിന് 21 വയസ്സാണ് പ്രായം, 21 വയസ്സ്. അപ്പോൾ നിങ്ങൾ പെൺകുട്ടികളുള്ളവരും, എനിക്കും രണ്ട് കുട്ടികളാണ്, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇവരുടെ ഒരു ഫുള്ള് കാര്യങ്ങൾ എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്നിരുന്ന് പറയാനായിട്ട് എന്നെ ഒരു ഇതാക്കിയത് കേട്ടോ. അപ്പോൾ അവർ ഇങ്ങനെ ജീവിച്ചു വന്നു. ജീവിച്ച് വരുന്ന ടൈമിൽ ഇവർ ഒരു ഫ്ലാറ്റൊക്കെ എടുത്തു. എപ്പോഴും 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 വാടക വീട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മാറും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, റീച്ചിന് വേണ്ടിയാണോ എന്തിനു വേണ്ടിയാണ് ഇവരെപ്പോഴും ഇങ്ങനെ വീട് മാറുന്നത്? നമ്മളും റെൻറ്റിനൊക്കെ താമസിച്ചിട്ടുള്ളവരെ ഒരു വീട് മാറിച്ചെന്ന് പറയുന്നത് ഭയങ്കര ഓർക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഒരു പപ്പടം കുത്തി പോലും നമുക്ക് ഇട്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു ഇതാണോ? നമ്മളങ്ങനെ എല്ലാ കാര്യങ്ങളും പെറുക്കി അടുക്കി പെറുക്കി പിന്നെ നമ്മുടെ ലോഡ് കൊണ്ടുപോകുന്നതിൻ്റെ ചിലവ്, പിന്നെ നമ്മൾ വേറൊരു വീട് എടുക്കുമ്പോഴുള്ള അഡ്വാൻസ്, അങ്ങനെ ഓരോ കാര്യം ഇവരെന്താ ഇങ്ങനെ ഓരോ വീടിങ്ങനെ എപ്പോഴും എപ്പോഴും മാറുന്നതെന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞാറ്റ എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, അത്ര ചെറുപ്പമാണെങ്കിലും ഉണ്ടല്ലോ എത്ര കഷ്ടപ്പെടാൻ ഇതുപോലൊരു മിടുക്കി കൊച്ച് ലോകത്തില്ല കേട്ടോ. ഞാൻ ഇച്ചായനെയും കുറ്റം പറയുന്നില്ല, കുഞ്ഞാറ്റയും കുറ്റം പറയുന്നില്ല. ഇവരുടെ പേഴ്സണൽ എന്താണ് കാര്യമെന്ന് നമുക്ക് അത്ര കറക്റ്റായിട്ട് അറിയില്ല. എങ്കിലും ഒരുപാട് ഗോസിപ്പുകളും കാര്യങ്ങളും ഇങ്ങനെ ഓൺലൈനിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. എങ്കിലും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്നറിയുമോ, ഇവർ ഇങ്ങനെ താമസിച്ചു പോകുന്നു. ഇപ്പം ഈ കൊച്ച് കുഞ്ഞാറ്റയെന്ന് പറയുന്ന ജിസ്മി ആദ്യം എൻ്റെ ഒരു അറിവിൽ തുണിക്കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഒടുവിൽ കുഞ്ഞുണ്ടാകാൻ താമസിച്ചാണ് കുഞ്ഞുണ്ടായത്. മിക്കു എന്ന് പറഞ്ഞൊരു മോനുണ്ട് ഇവർക്ക്. ആ മോനുണ്ടായി കഴിഞ്ഞിട്ട് നേഴ്സിംഗ് പഠിക്കാനായിട്ട് പോയി. അപ്പം ഈ കുഞ്ഞിനെ ഇട്ടിട്ട് ചില സമയങ്ങളിലൊക്കെ പറയുമായിരുന്നു കേട്ടോ, ഇച്ചായൻ കിടന്ന് നല്ല ഉറക്കം, അറിയാതെ ആ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ് കേട്ടോ, അല്ലാതെ ഇച്ചായനെ ഒരിക്കലും അവൾ കുറ്റപ്പെടുത്തിയിട്ടില്ല അന്നും. ഇച്ചായൻ കിടന്ന് ഉറക്കമാ കേട്ടോ. ഞാൻ കുഞ്ഞ് ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റ് ചില ദിവസങ്ങളിൽ ഡേ ഇൻ my life ചെയ്യുമ്പോൾ രാവിലെ എഴുന്നേറ്റ് ജിസ്മി ഈ കുഞ്ഞാറ്റ തന്നെ പാല് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, കടകളിൽ പോകുന്നു, വീട്ടിലിരുന്ന് എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കുന്നു. ഇച്ചായൻ നല്ല സുഖമായിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങുന്നു. അതൊക്കെ ഇടയ്ക്ക് പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതൊക്കെ ഒരുപാട് കമൻസ് ഒരുപാട് ജനങ്ങളുടെ വന്നിട്ടുണ്ട് അതിനൊക്കെ. പിന്നെ അങ്ങനെ ഒരു രീതിയിൽ പോകുന്നു. പിന്നെ ബ്യൂട്ടീഷ്യൻ പെട്ടെന്ന് തന്നെ മേക്കപ്പ് പഠിച്ച് ഒരുപാട് സ്ഥലത്ത് പോയി ഒരുക്കാൻ പോയിട്ടുണ്ട്, ഒരുക്കിയിട്ടുണ്ട്, ബ്രൈഡിനെയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ യൂട്യൂബിൽ നിന്നും നല്ലൊരു വരുമാനം ഇവർക്കുണ്ടായിരുന്നു. കാരണം യൂട്യൂബിൽ ഇവർ നന്നായിട്ട് കുഞ്ഞാറ്റ ഇച്ച എന്ന് പറഞ്ഞാൽ നന്നായിട്ട് എല്ലാവരും അറിഞ്ഞ ഒരു സമയത്ത് ഈ ഇച്ചായൻ എന്ന് പറഞ്ഞ എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഇച്ചായൻ. ആ ഒരു തമാശയും എപ്പോഴും ഒരു തമാശ അങ്ങനെയുള്ള രീതിയിലാണ് സംസാരം. പക്ഷെ നമുക്കിപ്പം എൻ്റെ കണ്ണിൽ ഞാൻ നോക്കുമ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ കല്യാണം കഴിച്ച്, കല്യാണം കഴിഞ്ഞില്ല, രജിസ്റ്റർ ആയിരുന്നു, ആരും ഇല്ലാതെ രജിസ്റ്റർ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കഴിച്ച് ഈ ചെറുപ്രായത്തിൽ ഈ കുഞ്ഞാറ്റയോടൊപ്പം തന്നെ ആക്റ്റീവായിട്ട് ഈ അമലെന്ന് പറഞ്ഞ ഇച്ചായനും ഉണ്ട് എന്നൊരു എനിക്കങ്ങനെ നമുക്ക് കാണുമ്പോൾ നമ്മൾ കാണുന്നതൊന്നുമല്ല നമ്മുടെ ജീവിതം. നിങ്ങൾ ഈ 10 മിനിറ്റ് 20 മിനിറ്റ് കാണുന്നതൊന്നും അല്ലല്ലോ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഇങ്ങനെ കാര്യങ്ങളും പിന്നെ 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 ഒടുവോട്ടായപ്പം ഈ കുഞ്ഞാറ്റയുടെ വീഡിയോകളിലൊന്നും ഇച്ച എന്ന് പറഞ്ഞ അമലിനെ കാണാനില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർക്കും ഇടയ്ക്ക് ഇവർ ഈ ഷോർട്സിലൊക്കെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഇച്ചായെന്ന് പറഞ്ഞാൽ മെല്ലിച്ചൊരു ചെക്കനായിരുന്നു, കുഞ്ഞാറ്റയെന്ന് പറഞ്ഞാൽ മെല്ലിച്ചൊരു പെങ്കൊച്ചായിരുന്നു. ഇവർ മോന് മിക്കുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് കുഞ്ഞാറ്റയ്ക്ക് ഇച്ചിരി വണ്ണമൊക്കെ വെച്ചു. ഈ അമലെന്ന് പറയുന്ന ഇച്ചായനാണ് ഇച്ചിരി തടിയൊക്കെ വെച്ചു. അപ്പോൾ ഞാൻ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ഇച്ചായനിപ്പോൾ സുന്ദരനായിട്ടുണ്ടല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞ്. കാരണം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറായിരുന്നു ഈ കുറച്ച് ഭാഗം കാണിക്കുന്നതിനകത്ത്. അപ്പം ബാക്കി ഇവർ ഒടുവൊടുവായപ്പോൾ കുഞ്ഞാറ്റയുടെ ഇതിനകത്തൊന്നും ഇച്ചായനെ ഒന്നും കാണുന്നില്ല. ഇച്ചായനൊരു അപകടമൊക്കെ ഉണ്ടായി, കുഞ്ഞാറ്റ നല്ലപോലെ നോക്കി, ഇതൊക്കെ നമ്മൾ കാണുന്ന കാര്യങ്ങൾ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ കുഞ്ഞാറ്റ മാൾട്ടയ്ക്ക് പോവാണ്.
അവിടെ ചെന്ന് നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കാൻ പോയതാണ് കേട്ടോ, അല്ലാതെ ജോലിയൊന്നും ആയിട്ട് പോയതല്ല. അപ്പോൾ ഇവർ പോകുന്ന സമയം കുഞ്ഞാറ്റയുടെ അമ്മ മിക്കുവിനെ എടുത്തുകൊണ്ട് നിൽക്കുന്നു. കുഞ്ഞാറ്റ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്ന അമ്മയ്ക്ക്. അപ്പോഴൊക്കെ ഞാൻ കരയുവാ ഇവിടെ ഇരുന്ന് കേട്ടോ. എനിക്കതൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് കുഞ്ഞിനെ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ പോകുന്നത് കേട്ടോ. എത്ര പൈസ ഉണ്ടാക്കണം, എത്ര പൊന്നും കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി തരണം, എന്റെ മക്കളെ കാണാതെ. എന്റെ മോള്, എന്റെ അഞ്ചനക്കുട്ടനാണെങ്കിൽ 3 മാസം ഹോസ്റ്റലിൽ പോയി നിന്ന് ഞങ്ങൾ തെരുതെരുന്ന് പോവുമായിരുന്നു അവിടെ കാണാനായിട്ട്. എനിക്ക് ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഞാൻ കരയും. അങ്ങനെ ഇങ്ങ് തിരിച്ച് ഞാൻ കൊണ്ടുവന്നു കേട്ടോ. പക്ഷേ കല്യാണം കഴിച്ച് വിടുക എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണ്, കല്യാണം കഴിച്ച് വിടണം, അവരുടെ ആൾ കൂടെയുണ്ട്. നമ്മൾ നോക്കി നന്നായിട്ട് നടത്തി എല്ലാം അന്വേഷിച്ച് പെറുക്കി നല്ല ഒരാളെ നമ്മൾ കയ്യിൽ കൊടുക്കണം. അങ്ങനെയാണ് നമ്മുടെ ആഗ്രഹം അല്ലേ? എല്ലാ അച്ഛനമ്മമാരുടെയും ആഗ്രഹം അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇവർ അന്ന് ഇതുപോലെ മാൾട്ടയ്ക്ക് പോകാനായിട്ട് എയർപോർട്ടിൽ വെച്ച് ഇതുപോലെ അപ്പോൾ ഇച്ചായും കരയുന്നുണ്ട് കേട്ടോ, ഇച്ചായനും കരയുന്നുണ്ട്, കുഞ്ഞാറ്റയും കരയുന്നുണ്ട്. ഇവരങ്ങ് പോയി കഴിഞ്ഞ ഒരു 5-6 മാസം കഴിഞ്ഞപ്പോഴത്തേനുമാണ് ആത്മഹത്യയെക്കാട്ടിലും ഭേദം പിരിയുകയാണെന്നും പറഞ്ഞ് കുഞ്ഞാറ്റ ഒരു മെസ്സേജ് ഇൻസ്റ്റയിൽ കൊടുക്കുകയും, ഇൻസ്റ്റയിലാണോ യൂട്യൂബിലാണോ കൊടുക്കുകയും, ജനങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ട് നോക്കിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ ഒന്നും ഞാൻ കുറ്റം പറയുകയല്ല, ഞാൻ ആരുമല്ല ഇതിനകത്ത്. പക്ഷേ എനിക്ക് കുഞ്ഞാറ്റയും ഇച്ചായനെയും അതുപോലെ ഇഷ്ടമുള്ള രണ്ട്, എന്ന് വെച്ചാൽ വേറെ പേഴ്സണലായിട്ട് അവരെ അറിയത്തൊന്നുമില്ല. അവർ കാണിക്കുന്ന കാര്യങ്ങളും കുഞ്ഞാറ്റ എന്ന് പറഞ്ഞ വ്യക്തിയെ നമ്മൾ പഠിക്കാൻ ഒരുപാടുണ്ട്. കാരണം എന്റെ ഒരുപാട് പ്രായത്തിന് താഴെയുള്ള കുഞ്ഞാണ് എങ്കിലും ഞാൻ കുഞ്ഞാറ്റെ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ജീവിതം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്നും നമ്മൾ ഓരോ കാര്യങ്ങളും കുഞ്ഞാറ്റെ നമ്മൾ കണ്ട് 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 പഠിക്കുക. എത്രയോ യൂട്യൂബേഴ്സ് ഉണ്ട്, നമ്മൾ മാറ്റി മാറ്റി അങ്ങ് വിടത്തേ ഉള്ളൂ. ഞാനങ്ങനെയാണ് കേട്ടോ. നമുക്ക് അവിടുന്ന് എന്തെങ്കിലും കിട്ടുമോ, നമുക്ക് അവിടുന്ന് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമോ, ഈ ഒരു യൂട്യൂബർ ചെയ്യുന്ന എന്താണ്, അപ്പം അതാണ് നമ്മളെ അവിടെ പിടിച്ചു നിർത്തുന്നത്. അങ്ങനെ കുഞ്ഞാറ്റെ ഇച്ചായനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എന്നിട്ട് ഈ സംഭവം എല്ലാം കഴിഞ്ഞ് മാൾട്ടെ ചെന്നു. അത് കഴിഞ്ഞാണ് ഇങ്ങനെ ഒരു കാര്യം അറിയുന്നത്. പിന്നെ നമ്മുടെ റിയാക്ട് ഇവരെ ഇങ്ങനെ ചെയ്തുകൊണ്ട് കുറേ വീഡിയോസൊക്കെ ഞാൻ കണ്ടു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ, സത്യമായിട്ടും എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. എനിക്ക് ആ അമ്മയുടെ ആ നമ്പർ ഉണ്ടായിരുന്നെങ്കിൽ എന്നോർത്ത് ഞാൻ എന്റെ ഫോണിലൊക്കെ തപ്പി, സത്യമായിട്ടും എനിക്ക് അമ്മയുടെ നമ്പർ കിട്ടില്ല. അതായത് കുഞ്ഞാറ്റയുടെ അമ്മ ഞങ്ങൾ തമ്മിൽ വർത്താനം പറയുമായിരുന്നു വാട്സപ്പിൽ മുൻപ്. അത് കഴിഞ്ഞ് പിന്നെ ആ നമ്പരൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് ഈ കുഞ്ഞാറ്റ തന്നെ വെളിപ്പെടുത്തിയേക്കുന്നു, ഈ ഇച്ചായന്റെ കൂടെയുള്ള ജീവിതം എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻ വരെ എനിക്ക് വന്നേനേവെന്ന്. അതായത് ഒരുപാട് പെൺകുട്ടികളുമായിട്ട്, അതായത് ഞാൻ ഇഷ്ടപ്പെട്ട പോലെ, കാരണം ഞാൻ ഇഷ്ടപ്പെടുന്നു ഇച്ചായനെ ഇഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞാൽ നല്ലൊരിഷ്ടം. പക്ഷേ ഇച്ചായന് ഇപ്പം ഇവർ രണ്ടുപേരും യൂട്യൂബിൽ വലിയ പ്രശസ്തിയായി, ഇവർക്ക് ഇവരൊരുപാട് ഉയരങ്ങളിൽ ചെന്നു, ഇവർക്ക് നല്ലൊരു വരുമാനം യൂട്യൂബിൽ നിന്നായി, ഒരുപാട് ജനങ്ങൾ ഇവരെ അറിഞ്ഞു. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഈ ഇച്ചായന് ഒരുപാട് പെൺകുട്ടികളുമായിട്ട് ചാറ്റ് തുടങ്ങി.
അവിടെയാണ് പ്രശ്നമായത്. ഇച്ചായൻ ഓർത്തു ഈ കുഞ്ഞാറ്റ ഒരു സൈഡിൽ കുഞ്ഞാറ്റയുടെ ഒപ്പം നിന്ന് കുഞ്ഞാറ്റയുടെ ഒപ്പം അങ്ങ് പോവാം, മറുവശത്ത് ഈ ചാറ്റും പെൺകുട്ടികളുമായിട്ടുള്ള ഓരോ കാര്യങ്ങളും അങ്ങ് നടക്കാം എന്ന് വിചാരിച്ചു. പക്ഷെ കുഞ്ഞാറ്റ ആരാ മോള്? കുഞ്ഞാറ്റ ഇതെല്ലാം കണ്ടുപിടിച്ചു. ഇതിനൊരു 2-3 വർഷം, 2 വർഷം കണ്ട് മുൻപേ ഇങ്ങനെ ഒരു കേസിൽ അകപ്പെട്ടിട്ട് കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് ഇച്ചായനെ കൂടെ കൊണ്ട് നടക്കുമായിരുന്നു ഈ കുട്ടി. അത് അങ്ങനെയാണല്ലോ പെൺകുട്ടികൾക്ക് ഇങ്ങനെ സ്നേഹമായി ഒരു 10 വർഷമായിട്ട്, അതായത് രജിസ്റ്റർ നടക്കുന്നതിന് മുന്നേ മുതലേ കുറേ നാൾ സ്നേഹിച്ച് നടന്നു. അതായത് ഒരു പക്വത എത്താത്ത പ്രായത്തിൽ, ഒരു പരുവം എത്താത്ത പ്രായത്തിൽ രണ്ടുപേരും കൂടെ ഭയങ്കര പ്രേമമായിട്ട് കണ്ടോ ഇപ്പം എന്താ സംഭവിച്ചത്? ഈ ഇച്ചായൻ ഓർത്തു, ഞാൻ ഇച്ചായനെ കുറ്റം പറയുമല്ലോ, എനിക്കിപ്പോഴും ഇച്ചായനോട് ആ പഴയ ഒരിതുണ്ട്. ഇച്ചായൻ എന്താ ഓർത്തത് എന്താ, ഭാര്യയുടെ കൂടെ താമസിക്കുകയും ചെയ്യാം, മറ്റു പണികളെല്ലാം പുറകെ പുറകെ അങ്ങ് പോരട്ടെ എന്ന് വിചാരിച്ച് കാണും. എനിക്കങ്ങനെയാണ് മനസ്സിലായത് കേട്ടോ. ഒരിക്കലും ആ കുഞ്ഞാറ്റെ ഇപ്പം നിങ്ങൾ പറയുന്ന രീതിയിലാണെങ്കിൽ, നിങ്ങൾ ഈ ഓരോ വീഡിയോസ് ഞാൻ കണ്ടും ഓരോ വീഡിയോസിനകത്ത് കാണുന്ന ഗോസിപ്പും കാര്യങ്ങളും ഒരുപാട് ഒരുപാട് ചാറ്റുകൾ നടന്നതും 3-4 പെൺകുട്ടികൾ വന്ന് അവരുടെ വോയിസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇതൊന്നും സത്യമാണോന്ന് അറിയത്തില്ല. ഇച്ചായൻ ഇങ്ങനെ ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്ന ആളായിരുന്നു, അപ്പോൾ അതുമെല്ലാം കഴിച്ചിട്ട് ബോധമില്ലാത്ത സമയത്ത് വല്ലതും ചാറ്റ് ചെയ്തതാണോ, ഇതൊന്നും നമുക്കറിയില്ല. എങ്കിലും ഒരു ഭാര്യ എന്ന നിലയിൽ ആ കുട്ടിക്ക് താങ്ങാവുന്നതിനപ്പുറത്തെ വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിവോഴ്സിലേക്ക് ഈ കുട്ടിയെ നയിച്ചതെന്ന് എനിക്ക് മനസ്സിലായത്. എന്നിട്ട് ഇതിങ്ങനെ പറഞ്ഞതിന് ശേഷം അമൽ അവിടെ ഇടുക്കിയിലാണ് അമലിൻ്റെ വീട്. അമൽ പുതിയ ചാനൽ തുടങ്ങി, ഇച്ചായൻ പുതിയ ചാനൽ തുടങ്ങി. ഫസ്റ്റ് ഷോർട്സ് മുതൽ കാണുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. ഇപ്പം രണ്ടുപേരുടെയും കാണാറില്ല കേട്ടോ. കാരണം നമ്മുടെ മൈൻഡ് എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇത്രയും ഇൻവോൾവ് ആകുന്നത് ഞാൻ ഓർത്തു. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാനിവിടെ എൻ്റെ പിള്ളേരോടൊക്കെ പറഞ്ഞു, മോനെ ഇച്ചായനും കുഞ്ഞാറ്റയും വേർപെട്ടടാ, അവരുടെ ജീവിതം അങ്ങനെ അപ്പം എനിക്ക് ഭയങ്കര ഇതായിരുന്നു. കാരണം ഒരിക്കലും ഇച്ചായൻ എന്ന് പറഞ്ഞ ആൾ ഒരിക്കലും ഇത് ചെയ്യരുതായിരുന്നു. കാരണം എന്താണെന്നറിയോ, കുഞ്ഞാറ്റ അതുപോലെ കഷ്ടപ്പെട്ട് കൂടെ നിർത്തി. അമലെന്ന് പറഞ്ഞ ആൾക്ക് വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, ഇവനെ ഉറക്കം തന്നെയായിരുന്നു, ഇവൻ ഒരു പണിക്കും പോകുകയില്ല, ഉറക്കം തന്നെയായിരുന്നു, അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു ആയിരിക്കാം. എങ്കിലും ഒരു സ്നേഹം കൊടുത്ത്, ഇപ്പം ഉറക്കം തന്നെ ആയിക്കോട്ടെ, എങ്കിലും ഈ കൊച്ച് കഷ്ടപ്പെടുന്ന യൂട്യൂബിൽ നിന്ന് നല്ലൊരു വരുമാനവും കിട്ടിയ സ്ഥിതിക്ക് വേറെ രീതിയിലൊന്നും പോകാതെ ഈ കുട്ടിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് ഇച്ചായ നിൽക്കണമായിരുന്നു. ഇച്ചായൻ അങ്ങനെ വേറെ എന്തെങ്കിലും തരത്തിൽ പോയെങ്കിൽ ഈ ഡിവോഴ്സ് നടക്കട്ടെ തന്നെയാണ് എൻ്റെ ഒരു പറയാനുള്ളത്. എനിക്ക് സത്യം ഞാൻ പറയുക, അത്രയ്ക്ക് അവരുടെ ചാനൽ കണ്ട് എനിക്കൊരു ഇതായ കാര്യമാണ് കേട്ടോ. കൊച്ചു പ്രായത്തിൽ, അതായത് അമലിനന്ന് 21 വയസ്സ്, അതായത് ഇച്ചായന് ഈ കുട്ടിക്കൊപ്പം എന്തായാലും അത് താഴെ ആയിരിക്കുമല്ലോ. ഈ കുട്ടിയെ അത്രയും നാളും സ്നേഹിച്ച്, രണ്ടു പേരെയും പറയണം, ഒരാളെ തന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഈ സ്നേഹിക്കുമ്പം പെണ്ണിനും ആണിനും ഒരേ ഇത്. അപ്പോൾ ഈ പെങ്കൊച്ചാണേലും ഓർത്തില്ല എന്നാ ഇതൊരു എന്താ പറയുന്നത്, ഇത്രേ പ്രായമായുള്ളൂ, ഈ ഒരു ജോലി സ്ഥിരത വന്നിട്ടില്ല. രണ്ടു പേരോടും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു ഇതിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു അടിസ്ഥാനം ഒരു ജോലി മസ്റ്റായിട്ടും ആൺപിള്ളേർ ഒരു ജോലി സ്ഥിരമാകാതെ ഈ കല്യാണം കഴിക്കുന്ന കാര്യവും മറ്റു കാര്യങ്ങളും ചിന്തിക്കുകയേ ചെയ്യരുത്. എല്ലാ ആൺപിള്ളേർക്കും പറ്റുന്ന ഒരു ഇത് മുന്നോട്ട് ഇത് ഒരു വലിയ ഒരു എന്താ പറയുന്ന ഒരു നമുക്ക് എല്ലാവർക്കും ഒരു ഇവരുടെ ഒരു ജീവിതവും ഇവരെ അറിയാവുന്ന ഇവരെ കാണുന്നവർക്കും ഇവരെ ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാം ഒരു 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 പാഠമായിട്ട് കേട്ടോ ഇത് മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ കൊച്ചാണെങ്കിലും ആ കുഞ്ഞാറ്റയാണെങ്കിലും, പക്ഷേ കുഞ്ഞാറ്റ കല്യാണം എല്ലാം കഴിഞ്ഞ് വീട്ടുകാരെ ഒന്നും പിന്നെ ഒരു കാര്യത്തിനും വീട്ടുകാരെ അടുപ്പിക്കാതെയും ഒരു അടുപ്പിക്കാതെ എന്നല്ല, പിന്നെ പിന്നെ മോനൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്തു, ഒരു കാര്യം അവരിൽ നിന്ന് വാങ്ങാതെ ഇവനെയും കൊണ്ട് ജീവിക്കാൻ വേണ്ടി ഈ കൊച്ച് ഈ കുഞ്ഞാറ്റ ശരിക്കും കഷ്ടപ്പെട്ടു, ശരിക്കും കഷ്ടപ്പെട്ടു. അവളുടെ പ്രായത്തിൽ ചെയ്യാവുന്നതിൻ്റെ നാലിരട്ടി ജോലികൾ അവൾ ചെയ്തും വീട് നേരെ കൊണ്ടുപോകാനായിട്ട്, അതായത് ഇങ്ങനെ ഒരു രീതിയിൽ രജിസ്റ്റർ വിവാഹം ചെയ്തതുകൊണ്ട് നല്ല എല്ലാവരെയും നല്ലതായിട്ട് ജീവിച്ച് കാണിക്കാൻ ഈ കൊച്ചു കിടന്ന് ഒരുപാട് പാടുപെട്ടു. ഈ ഇച്ചായൻ എന്ന് പറഞ്ഞ ആൾ വെറും ഈ എനിക്ക് മനസ്സിലായ കാര്യമാണ്, ഇപ്പം ലാസ്റ്റ് വന്നപ്പോൾ മനസ്സിലായ കാര്യം, എനിക്ക് ഇച്ചായനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ ലാസ്റ്റ് വന്നപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, വെറുതെ തിന്നും കുടിച്ചും ഇങ്ങനെ ജീവിച്ച് ലാസ്റ്റ് വന്നപ്പം സ്വാതന്ത്ര്യം, പണം, ഇതെല്ലാം പ്രശസ്തി, ഇതെല്ലാം കണ്ടപ്പോൾ ഒരുപാട് പെൺകുട്ടികളുമായിട്ട് ചാറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മദ്യപാനവും ഒക്കെ ആയിട്ട് ഇവൻ്റെ ജീവിതം ഒരു സുഖമായിട്ടാണ്. അതാണ് ഇങ്ങനെ ചീർത്തും വണ്ണം വെച്ചൊക്കെ ലാസ്റ്റ് ഇരുന്നത്. അപ്പോൾ അന്നൊന്നും അറിയില്ല, നമ്മളങ്ങനെ അന്നൊക്കെ നല്ല നല്ല രീതിയിൽ കണ്ടുകൊണ്ടിരുന്നു. ഇപ്പോൾ ഒടുവിലാണ് ഇതിങ്ങനെയൊക്കെ നമ്മൾ അറിഞ്ഞത്. എന്നിട്ട് ഈ അമലിപ്പോൾ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ചാനൽ തുടങ്ങിയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കാനും ഹാപ്പി ആയിട്ട് കാണിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ പൊന്നു മോനെ, ഈ കുഞ്ഞാറ്റ എന്ന് പറഞ്ഞ ആളുടെ അടുത്ത് ഇച്ചായൻ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് കിട്ടിയ സുഖവും സമാധാനവും, ഒരു മോനില്ലേ നിങ്ങൾക്ക്, ഒരു മോനില്ലേ നിങ്ങൾക്ക്, അത് നിങ്ങൾ ചിന്തിക്കണമായിരുന്നു, ആ കുഞ്ഞിനെ ചിന്തിക്കണമായിരുന്നു. അതേസമയം ഈ എങ്ങനെ വന്ന വിവാഹമാണെന്നും വീട്ടുകാരെ എല്ലാം വെറുപ്പിച്ച് അമല് പല പ്രാവശ്യം പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെയും അമ്മയും കണ്ടിട്ട് ഇത്ര നാളായി, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്താണ് ഇപ്പം നല്ല സുഖമായിട്ട് താമസിക്കുന്നൊക്കെ. അതുപോലെ തന്നെ കുഞ്ഞാറ്റെ അതുപോലെ തന്നെ അവരുടെ വീട്ടിൽ നിന്ന് അങ്ങനെ വന്നൊരു വ്യക്തിയാണ്. ഈ കുഞ്ഞാറ്റ പ്രശസ്തിയായി, അതോടൊപ്പം തന്നെ ഇച്ചായനും നല്ല പ്രസക്തനാകുന്നു. പ്രശസ്തിയുടെ പ്രസക്തനല്ല, പ്രശസ്തിയുടെ കൊടിമുടിയിലെത്തി നിന്ന സമയത്ത് ഒരുപാട് പെൺകുട്ടികൾ, അവളുമാരെയും പറയണം, ഇച്ചായനെ തന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ 2-3 അവളുമാരുടെ ചാറ്റിങ്ങും കാര്യം, എടാ നിനക്കെന്നെ അറിയത്തില്ലേ, ഇപ്പം ചോദിക്കുന്ന അവൻ പറയുന്ന അറിയത്തില്ല, നിനക്കെന്നെ അറിയത്തില്ലേ, ഇങ്ങനെ പല കാര്യങ്ങളും. പിന്നെ ഇച്ചായൻ എന്ന് പറഞ്ഞ ആൾ ആ പെണ്ണില്ലേ, ആ പെണ്ണുമായിട്ട് ഞങ്ങളെല്ലാം കഴിഞ്ഞതാ, അല്ലെ ആ പെണ്ണുമായിട്ട് ഞങ്ങളെല്ലാം കഴിഞ്ഞതാ. ഇവനൊരു എന്താ പറയുന്നത്, ഇവൻ എന്നൊക്കെ ഞാൻ അങ്ങനെ വായിക്കത്ത് വന്നതാണ് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഇച്ചായന്. അങ്ങനെയാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. എല്ലാവർക്കും ഒരു പാഠമാവട്ടെ ഇത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ ഇച്ചായൻ കുഞ്ഞാറ്റെ ഞാൻ അതുപോലെ സ്നേഹിച്ചു. അവരുടെ ജീവിതകഥ നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നു പറയാൻ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രേ വീഡിയോ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പം കുഞ്ഞാറ്റ ഒരു പുതിയ ജീവിതം തുടക്കം എന്നും പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇച്ചായും പറയുന്നുണ്ട്, ഞാൻ പഴയതെല്ലാം മറന്നിട്ട് ഇനി ഹാപ്പിയായിട്ട് ജീവിക്കാൻ പോവാന്ന് പറയുന്നുണ്ട്. നടക്കട്ടെ, അത്രയേ ഉള്ളൂ. പിന്നെ ഇവർക്ക് ഇടയിൽ സംഭവിച്ച കുറേ കാര്യങ്ങൾ ഒരു പാഠമായിട്ട് എല്ലാ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഇതൊരു പാഠമാവട്ടെ. അതിനോടൊപ്പം തന്നെ ഇങ്ങനെ എടുത്ത് ചാടി വിവാഹത്തിലേക്ക് പോകുന്നവരെല്ലാവരും വിചാരിക്കുക, ഒരു തൊഴിൽ കരസ്ഥമാക്കാത്ത ഒരാളും വിവാഹ ജീവിതത്തിലേക്ക് കടക്കരുത്. ഒരു തൊഴിൽ നമുക്ക് എന്നും അല്ലെ, ആ പെൺകുട്ടി കഷ്ടപ്പെടുന്നു, ആ പെൺകുട്ടി എല്ലാം ചെയ്യുന്നു, എല്ലാം ചെയ്തുകൊണ്ടപ്പം സ്നേഹപൂർവ്വം ഒരു ഭർത്താവ് ഇപ്പുറം ഉണ്ടേ കുഴപ്പമില്ല. അപ്പം അവൻ ഇതിൽ നിന്ന് മുതലെടുത്ത് അവൻ പല കുട്ടികളുമായിട്ട് ഈ പ്രശസ്തിയാകുന്നതിനോടൊപ്പം തന്നെ പല കുട്ടികളുമായിട്ട് വേണ്ടാത്ത ഓരോ ചാറ്റിങ്ങും വേണ്ടാത്ത ഒരു കാര്യങ്ങളിലേക്കും കിടന്നു. അതൊരു ഭാര്യയും സഹിക്കുകയില്ല. വേണമെങ്കിൽ ഇവന് ചെലവിന് കൊടുക്കാം, പക്ഷേ ഈ ഒരു കാര്യം ഒരു ഭാര്യയും സഹിക്കുകയില്ല. ഉടനെ കുഞ്ഞാപ്പി എന്ന് പറയുന്നത് കുഞ്ഞാറ്റ അവിടെ ഡിവോഴ്സിന് കൊടുത്തു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. കുട്ടികളെ, നിങ്ങളെല്ലാവരും പെൺകുട്ടികളാണേലും എത്ര യൂട്യൂബിലൊക്കെ എത്ര വലിയ ആളായിരുന്നാലും അവരും ഇതുപോലെ നമ്മുടെ സാധാ ആൾക്കാരാണ്, അത് വിചാരിക്കുക. പിന്നെ ഇങ്ങനെ ചാറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയി വേറെ ബന്ധങ്ങളിലും അതിലും ഒന്നും പോവാതെ നിങ്ങൾ മനസ്സിലാക്കുക, യൂട്യൂബിലുള്ളവരെല്ലാം സാധാ മനുഷ്യനാണ്, അവരെ അങ്ങനെ തന്നെ കാണുക. പിന്നെ ബോധമില്ലാത്ത കുറേ ഭാര്യ ഇങ്ങനെ സ്നേഹിച്ചു കൊണ്ട് നിർത്തിയിട്ടും ഇങ്ങനെയൊക്കെ ആയിട്ടും അവളെ മറച്ച് വെച്ചിട്ട് ഇതിന് മുന്നേ 3 വർഷം മുന്നേ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, കൗൺസിലിംഗ് എല്ലാം നടത്തി കൂടെ താമസിപ്പിച്ചു കുഞ്ഞാറ്റ, അറിയാവോ? അപ്പം പിന്നെ ആ കുട്ടിയെയും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഇച്ചായൻ തന്നെയാണ് ഇതിനകത്തെ കുറ്റക്കാരൻ എന്നാണ് എനിക്ക് ഇപ്പോൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ അറിഞ്ഞതിലൂടെ കുറേ പേരുടെ റിയാക്ഷൻ വീഡിയോ ഒന്നും ഫുള്ള് കറക്റ്റാന്ന് ഞാൻ പറയില്ല. പിന്നെ അമലിൻ്റെ അച്ഛനും അമ്മയും എല്ലാവരെയും എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇച്ചായൻ ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ അത് വളരെ ഒരു ഇതായിപ്പോയെന്നാണ് എൻ്റെ മനസ്സിലെ. കാരണം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞാറ്റ അതുപോലുള്ളൊരു കുട്ടിയായിരുന്നു. എവിടെന്നെങ്കിലും 10 പൈസ ഉണ്ടാക്കണം, 10 പൈസ ഉണ്ടാക്കണം ഇങ്ങനെ ഒരു, പക്ഷേ നമ്മളാരും അറിയുന്നില്ല ഇച്ചായൻ ഇവിടെ ഈ ഒരു രീതിയിലായതുകൊണ്ടാണ് കുഞ്ഞാറ്റ ഇത്രയും ഉണർന്ന് പ്രവർത്തിച്ചതെന്ന് നമ്മളാരും അന്നറിഞ്ഞില്ല അല്ലേ. നമ്മൾ കുഞ്ഞാറ്റയെന്ന് പറയുന്ന വ്യക്തിയെ നല്ല ഇതായിട്ട് ഇപ്പം മാൾട്ടയിൽ പോയി നല്ല സുന്ദരിയായി ഇനിയിപ്പോൾ നല്ല ജീവിതം നയിക്കട്ടെ. പക്ഷേ കുഞ്ഞ് മിക്കുവിൻ്റെ കാര്യം ഓർക്കുമ്പോൾ മാത്രമാണ് നമുക്കൊരു വിഷമം അല്ലേ. അപ്പം എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഈ ഒരു തരംഗം നടന്നുകൊണ്ടാണ് ഇവരുടെ ജീവിതം ഞാനൊന്ന് ഇവിടെ ഒന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറിയാൻ മേലാത്ത ഒരുപാട് പേര് കാണാമായിരിക്കും കുഞ്ഞാറ്റ ഇച്ചായനെ. പക്ഷേ ഞാൻ അവരുടെ A to Z കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടും അവരുടെ വീഡിയോ ഞാൻ എപ്പോഴും കണ്ടിരുന്നത് കൊണ്ടുമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇവിടെ ചെയ്യാനായിട്ട് കാര്യം. അപ്പോൾ ബൈ.